അതാണ് സായികുമാർ, കണ്ണിൽ പൊടിയിടുന്ന ചർച്ചകൾ അല്ലെങ്കിൽ അത്തരം തീരുമാനങ്ങളിലേക്കൊന്നും സി പി ഐ പോകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ? യഥാർത്ഥത്തിൽ എൽ ഡി എഫിൽ വലിയ പിരിമുറുക്കമാണ് ഉള്ളത്. മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും നേർക്കുനേർ ഉഭയകക്ഷി ചർച്ച നടത്തുന്നു. പക്ഷേ നേരത്തെ സെക്രട്ടേറിയറ്റിന്റെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനിടയിൽ തന്നെ മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ വിളിച്ചിരുന്നു. ചർച്ചകൾക്ക് ശേഷമേ കടുത്ത തീരുമാനം എടുക്കാവൂ, അല്ലെങ്കിൽ അത്തരം തീരുമാനങ്ങളിലേക്കൊന്നും നിലവിൽ പോകരുതെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് സമ്മതിക്കുകയും ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. അങ്ങനെ മുഖ്യമന്ത്രി ഇന്നിപ്പോൾ ആലപ്പുഴയിൽ എത്തുകയും ചെയ്യുന്നത് കൊണ്ട് അവിടെ വെച്ച് വീണ്ടും ചർച്ച എന്ന ഇതിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ എന്ത് ഫോർമുലയാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത് എന്നതാണ് ആകാംക്ഷ. ഇതിൽ ഒരു മെല്ലെപ്പോക്ക് നടത്തിയിട്ട് മാത്രം കാര്യമില്ലല്ലോ. കാരണം ഇതിൽ എൽ ഡി എഫിന്റെ നയമല്ല, ഇടതുമുന്നണിയുടെ നയമല്ല. ഒരു കൂടിയാലോചനയും നടത്താതെ മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ സി പി ഐ പരസ്യമായി തന്നെ അതൃപ്തി അറിയിക്കുന്നു. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. വിട്ടുവീഴ്ചയില്ലെന്ന് മന്ത്രിമാർ ഉൾപ്പെടെ ആവർത്തിച്ചു പറയുകയും ചെയ്യുമ്പോൾ എന്ത് ഫോർമുലയായിരിക്കും ഫലം കാണുക?
തീർച്ചയായും വിനീത, അത് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഏത് വിധേനയാണ് മുഖ്യമന്ത്രി pinarayi vijayan സി പി ഐയെ അനുനയിപ്പിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് കിട്ടേണ്ടത്. എന്തായാലും P M Shri പദ്ധതിയിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ട് പോകില്ല എന്ന ഒരു നിലപാടിലേക്ക് C P I M ഇതിനോടകം എത്തിയിട്ടുണ്ട്. സി പി ഐയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താം എന്ന ഒരു ധാരണയാണ് അവർക്ക് ഇടയിലുള്ളത്. ആ ഒരു ആത്മവിശ്വാസമാണ് അവർക്കുള്ളത്. അതോടൊപ്പം എൽ ഡി എഫ് യോഗം കൂടി വിളിക്കാം എന്ന ഒരു തീരുമാനം കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ മുന്നണി യോഗത്തിൽ കൂടി ഈ വിഷയം ചർച്ചയ്ക്ക് വരും. അവിടെ സി പി എമ്മിന് മുന്നിലെ പ്രതിസന്ധി എന്നുള്ളത് മറ്റ് ഘടകകക്ഷികളും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല. സി പി ഐ പോലെ തന്നെ അവരും ഈ വിഷയത്തിൽ അവരുടെ പ്രതിഷേധ സ്വരം ഉയർത്തുകയും ചെയ്യും. അതിനേക്കാൾ ഉപരി ഇന്ന് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുമായി നിന്ന് ഒരു ഉറപ്പ് കിട്ടിയില്ല എങ്കിൽ കടുത്ത തീരുമാനത്തിലേക്ക് പോകും എന്ന സി പി ഐയുടെ മുന്നറിയിപ്പുണ്ട്. അവരെടുക്കുന്ന കടുത്ത തീരുമാനം എന്തായിരിക്കും എന്നുള്ളതും ആകാംക്ഷയുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയും നേരത്തെ വിദ്യാഭ്യാസ മന്ത്രിയും സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ പറഞ്ഞതുപോലെ ഈ ഫണ്ട് ലഭിക്കേണ്ടതിന്റെ ആവശ്യകത തന്നെയായിരിക്കും ഇപ്പോൾ സി പി ഐ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ സി പി ഐ ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് ഒരു കാരണവശാലും ഈ ഒരു ധാരണയിൽ നിന്ന് പിന്മാറാതെ മറ്റൊരു രാഷ്ട്രീയ പരിഹാരം ഇതിനില്ല എന്ന് അവർ ആവർത്തിക്കുമ്പോൾ മറ്റ് മുഖ്യമന്ത്രി കൊടുക്കുന്ന ഒരു ഉറപ്പുകളിലും ഒരുപക്ഷെ സി പി ഐ വീഴാൻ സാധ്യതയില്ല. പക്ഷെ ഒരു കടുത്ത തീരുമാനം ഇന്നുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. മുഖ്യമന്ത്രി പറയുന്നത് കേട്ട് binoy viswom സ്വാഭാവികമായും എക്സിക്യൂട്ടീവ് യോഗത്തിൽ ആ തീരുമാനങ്ങൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ആ നേതാക്കളെ അറിയിക്കും. അതിനുശേഷം ഒരുപക്ഷെ എൽ ഡി എഫ് യോഗം വരെ ഈ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഈ രീതിയിൽ തന്നെ പോകാൻ തന്നെയായിരിക്കും സാധ്യത. മുന്നണി യോഗത്തിൽ വിശദമായി വിഷയത്തിലൊരു ചർച്ച നടത്താം എന്ന ഒരു തീരുമാനത്തിൽ തന്നെയായിരിക്കും ഒരുപക്ഷെ ഇന്ന് നേതാക്കൾ പിരിയുക. പക്ഷേ സി പി ഐക്കകത്ത് ഇപ്പോൾ വലിയ രാഷ്ട്രീയ സംഘർഷമുണ്ട്. കാരണം കടുത്ത തീരുമാനം തന്നെ വേണം എന്ന് നേതാക്കളെല്ലാവരും ഒരുപോലെ തന്നെ ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മന്ത്രിമാരെ അടക്കം പിൻവലിക്കുക എന്ന വലിയ തീരുമാനമൊന്നും സി പി ഐ ഇപ്പോൾ എടുത്താൽ അത് ഒരു രാഷ്ട്രീയ വെല്ലുവിളിയായി മാറുകയും ചെയ്യും. കാരണം തിരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇതിലൊരു എന്ത് രാഷ്ട്രീയ പരിഹാരം ഉണ്ടാകുന്നു എന്നുള്ളത് വലിയ ഒരു ആകാംക്ഷ തന്നെയാണ്. അതിനേക്കാൾ ഉപരി ഇപ്പോൾ സി പി ഐക്കകത്ത് ഉരുണ്ടുകൂടിയിട്ടുള്ള ഈ അമർഷത്തെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ അനുനയ ശ്രമത്തിന് കഴിയുമോ എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയും binoy viswom മാത്രമാണ് ഇപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നത്. ഒരു രാഷ്ട്രീയ കടുത്ത തീരുമാനം എടുക്കരുത് എന്ന് തന്നെയായിരിക്കും മുഖ്യമന്ത്രി പറയാൻ പോകുന്നത്. അതോടൊപ്പം ഇതിൽ ഒപ്പിടാനുണ്ടായ സാഹചര്യം, അതിൽ സി പി ഐ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത് അവരുടെ ഒരു ചോദ്യത്തിനും മറുപടി പറയാതെ ആരും അറിയാതെ ഇതിൽ ഒപ്പിട്ട ഒരു രീതി, അത് മുന്നണിക്കകത്തും ജനങ്ങൾക്കിടയിലും തങ്ങളുടെ പാർട്ടിയെ അപമാനിതരാക്കി എന്ന ഒരു വികാരമാണ് സി പി ഐക്കുള്ളത്. ഒരു രാഷ്ട്രീയ ചതിയാണ് നടന്നത് എന്നുള്ളൊരു വികാരമാണുള്ളത്. ആ ഒരു വേദന തണുപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ ഈ അനുനയ ശ്രമത്തിന് കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും വിദേശത്തായിരുന്ന മുഖ്യമന്ത്രി ഇന്നലെ കേരളത്തിലെത്തിയ ഉടൻ തന്നെ ബിനോയ് വിശ്വത്തെ വിളിക്കുന്നു, ഈ അനുനയ നീക്കത്തിന് ശ്രമം നടത്തുകയും ഒക്കെ ചെയ്യുന്നു. അത് പോസിറ്റീവായി തന്നെയാണ് സി പി ഐ കാണുകയും ചെയ്യുന്നത്. പക്ഷേ അവർക്കുണ്ടായിട്ടുള്ള എല്ലാ അമർഷവും അവർ സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിക്കും. അതിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എങ്കിൽ എന്ത് നടപടിയിലേക്ക് സി പി ഐ പോകുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറുകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. വിനിത.
ശരി, എന്താകും കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള തീരുമാനം എന്ന് കൂടി അറിയണം. മുഖ്യമന്ത്രി binoy viswom കൂടിക്കാഴ്ച, നിർണായകമായ കൂടിക്കാഴ്ചയാണ് ആലപ്പാ ആലപ്പുഴയിൽ നടക്കുന്നത്. ടി വി പ്രസാദും റഹീസ് റഷീദും സായ്കുമാറും ഒപ്പം ശരത്തും ഹരിയും റോഷിപാലും സജീഷും എല്ലാം കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്കൊപ്പം ചേരും.